ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം അതെ, ഞാൻ മോനെ സ്കൂളിൽ വിട്ടപ്പോൾ രാവിലത്തതൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടാ. കുക്കിങ്ങിന്റെ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എന്റെ പെടലി വേദന കുറഞ്ഞു. പിന്നെ ഏതായാലും ജോലി എടുക്കുക ജോലി എടുക്കാൻ എഴുന്നേറ്റിട്ടാ കിടന്നിട്ട് കാര്യമില്ല. കിടന്നാൽ പിന്നെ നമുക്കൊന്നും കൂടി തളർച്ചയായിരിക്കും. അപ്പോൾ ഇന്നലെ തന്നെ പുറത്തുനിന്നാണ് ഭക്ഷണമൊക്കെ വാങ്ങിച്ചത്. അതിന് തന്നെ നല്ലൊരു കാശാകും. അതിന് നല്ലത് വീട്ടിൽ എന്തെങ്കിലും ഉണ്ടാക്കണതാണല്ലോ. ഇക്ക പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ ഉണ്ടാക്കിക്കോളാം, അപ്പോൾ കുറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ ദേ ഇതൊക്കെ മടക്കി വെച്ച് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് ഇതാക്കി ഇടട്ടെ. എന്നിട്ട് വേണം ടേബിളൊക്കെ തുടച്ചിടണം. പിന്നെ ഉച്ചക്കത്തേക്ക് പയറ് കറി വെച്ചിട്ടുണ്ട്. ഇന്നലത്തെ പയറ് കുറച്ചുണ്ടായിരുന്നു, അപ്പം അതെടുത്ത് വേവിച്ചു. പിന്നെ മുട്ട ഓംലേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം അത് മോനൊരു മണിയൊക്കെ ആകുമ്പോൾ എക്സാം കഴിഞ്ഞ് വരും. അപ്പോൾ മുട്ട ഓംലേറ്റ് ചെയ്താൽ മതിയല്ലോ, അല്ലെങ്കിൽ പിന്നെ തണുത്ത് പോകും. അപ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ അലക്കാനിട്ടേക്കണേ കേട്ടോ. അപ്പോൾ കറണ്ടുണ്ട്. അന്ന് പിന്നെ കറണ്ട് ഉണ്ടാകാത്ത കാരണം അലക്കിയിട്ടുണ്ടായില്ല. അപ്പോൾ ഞാൻ രണ്ട് ദിവസമൊക്കെ എത്തിയിട്ടാണ് അലക്കണത്. അപ്പോൾ അലക്കാൻ ഇട്ടേക്കണേണ്. അപ്പോൾ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര തളർച്ചയായിരിക്കും. എന്തെങ്കിലും ഇതേപോലെയൊക്കെ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നാൽ സമയം പോണത് അറിയുകയില്ല, ആ തളർച്ച ഉണ്ടാകുകയില്ല. അപ്പോൾ ഞാനത് സെറ്റി കവറൊക്കെ അലക്കണേണ്. അപ്പോൾ താഴത്ത് വിരിച്ചത് മാത്രമേ അലക്കണുള്ളൂ കേട്ടോ. അതിൽ മാത്രമേ അഴുക്കുള്ളൂ, മറ്റേതിലൊന്നും അഴുക്കില്ല. പിന്നെ അറ്റത്തെടുക്കണ സെറ്റിയിലാണെങ്കിൽ ആ താഴത്ത് അങ്ങനെ ആ അങ്ങനെ ഇരിക്കാറില്ല സെറ്റിയിൽ. അവിടെ ഇരുന്ന് ടി വി കാണുമ്പോൾ കണ്ണ് കംപ്ലൈൻ്റ് ആവുമല്ലോ, അതുകൊണ്ട് അവിടെ അങ്ങനെ ഇരിക്കാറില്ല. അതുകൊണ്ട് അഴുക്കില്ല. അപ്പോൾ ജനലൊക്കെ തുറന്നിടട്ടെ. അപ്പോൾ ഇങ്ങനെ ജനല തുറന്നിടുമ്പോൾ തന്നെ ഞാൻ ഇങ്ങനെ പൊടിയൊക്കെ തട്ടും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് മാറാലൊന്നും വരില്ല. അപ്പോൾ എന്താ പറയുക, മടി പിടിച്ചിരുന്നാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല അല്ലേ കൂട്ടുകാരെ? അപ്പോൾ നമ്മൾ എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ചെയ്താൽ അത് പെട്ടെന്ന് നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റും. അപ്പോൾ അത് അലക്കിയതൊക്കെ ഞാൻ മെഷീനിലിട്ട് ഉണക്കി വിരിച്ചിട്ടിട്ടാണ്. അപ്പോൾ രാവിലത്തെ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് കഴുകി വെച്ച് കഴിഞ്ഞാൽ പോയി കുളിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മോൻ വന്നു കഴിഞ്ഞിട്ട് മുട്ട ഓംലേറ്റ് ചെയ്താൽ മതിയല്ലോ. അപ്പം ഞാൻ പാത്രമൊക്കെ കഴുകി വെക്കട്ടെ. എന്നിട്ട് ഇനി കിച്ചൺ സ്ലാബൊക്കെ ഒന്ന് തുടച്ചിട്ടാൽ മതി, വേറെ പണിയൊന്നുമില്ല. അടിച്ചൊക്കെ ഞാൻ വാരിയതാണ്, അതൊന്നും ഞാൻ വീഡിയോയിൽ എടുത്തില്ല. അപ്പം ഇനി കിച്ചൺ സ്ലാബും കൂടി തുടച്ചിട്ട് പോയി ഫ്രഷ് ആകാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീട്ടിലിരിക്കുന്നവരാണെങ്കിൽ ഇപ്പോൾ ഇതേപോലെ ജോലിയൊക്കെ കഴിയുമ്പോൾ നമുക്ക് നമുക്കിഷ്ടമുള്ളത് എന്താണെന്ന് വെച്ചാൽ അതൊക്കെ നമുക്ക് ചെയ്യാം. ഇപ്പോൾ ഡാൻസ് കളിക്കണമെങ്കിൽ ഡാൻസ് കളിക്കാം, പിന്നെ പാട്ട് പാടാം, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളത് എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യുമ്പോൾ നമ്മളെ മനസ്സിനൊരു സന്തോഷമാണ്, ഒരു പോസിറ്റീവ് എനർജി കിട്ടും. അല്ലാതെ ജോലിയൊക്കെ കഴിഞ്ഞ് നമുക്ക് കുറച്ച് നേരം കിടന്ന് ഉറങ്ങാമെന്നൊന്നും വിചാരിക്കുക വിചാരിക്കുമ്പോൾ നമ്മൾ ഉറങ്ങി എണീക്കുമ്പോൾ നമുക്കൊരു തളർച്ചയായിരിക്കൂലേ. ആ അപ്പോൾ ഉച്ചക്ക് പരമാവധി ഉറങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കുക. ആ സമയത്ത് നമുക്ക് ഇഷ്ടമുള്ള എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ഉന്മേഷം കിട്ടും, ഒരു സന്തോഷം കിട്ടും. അപ്പോൾ അതേ മോൻ എക്സാം കഴിഞ്ഞ് വന്നിട്ടാ. അപ്പം ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കണാണ്, എന്തൊക്കെ എഴുതി എന്നൊക്കെ ചോദിച്ചപ്പോൾ നല്ല ഈസി ആയിരുന്നു അമ്മച്ചി എന്ന് പറഞ്ഞിട്ടാ. ഇപ്പം ഇന്നലത്തെ ഇംഗ്ലീഷും അതും കൊള്ളാം എന്നാ പറഞ്ഞത്, ഈസി ആയിരുന്നു. ഇന്ന് മാത്സ് ആയിരുന്നു, അതും കൊള്ളാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം പഠിക്കും, എന്നാലും ഒന്നും കൂടി ശ്രദ്ധിക്കണമല്ലോ. അപ്പോൾ ദേ മുട്ട ഓംലെറ്റ് ചെയ്ത്. അപ്പോൾ നമ്മൾ ചോറ് കഴിക്കട്ടെ. ചോറ് കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം ഇരുന്നപ്പോൾ തന്നെ ഇക്കതെ മീൻ കുഞ്ഞി ചാളാട്ടാ പീരൊതുക്കാൻ പറഞ്ഞിട്ട് ചാളയും തേങ്ങയൊക്കെ ആയിട്ട് വന്നു. ഞാനപ്പോൾ എന്ത് ചെയ്ത്, കുറച്ച് ചാളെടുത്ത് മാറ്റി വെച്ചിട്ട് ഒരു ഇത്തിരി എടുത്ത് രാത്രിത്തേക്ക് മാത്രമായിട്ട് കുറച്ച് മുളക് ചാറ് വെച്ച് പിന്നെ കുറച്ച് ചാളെടുത്ത് വറുത്തിട്ടാ. അപ്പം നാളെ പീരൊതുക്കാന്ന് വിചാരിച്ച്. എനിക്ക് ഈ സമയത്ത് മീൻ മുറിക്കണ ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ കുറച്ചെടുത്ത് മീൻ മുറിച്ച് ഇതും ഒത്തിരി മുളക് ചാറും മീൻ വറുത്തതും. എന്നിട്ട് അവിടെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ചാള മുറിക്കുമ്പോൾ ഭയങ്കര മണമായിരിക്കും. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ കുഞ്ഞു വ്ളോഗ് ഇഷ്ടമായി കൂട്ടുകാർ? ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് അടിക്കണേ, കമൻറ്റ് ചെയ്യണേ. ആദ്യമായിട്ട് കാണുന്ന എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കൂട്ടുകാരെ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.